അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. മൂന്നാം കുനിക്ക് അഭിവാദ്യങ്ങൾ, യു ഡി എഫിന്റെ അഭിവാദ്യങ്ങൾ, യു ഡി എഫിന്റെ അഭിവാദ്യങ്ങൾ.
നാദാപുരം നാദാപുരം ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട
നാദാപുരം ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട സഫീറ മൂന്നാംകുനി എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് സർവശക്തനായ അള്ളാഹുവിൻ്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു. രണ്ടാമതൊരു തവണ കൂടി ഈ ഒരു ഭാരിച്ച ഉത്തരവാദിത്തം എന്നെ എന്നിൽ അർപ്പിതമായതിന് സർവശക്തനായ അള്ളാഹുവിനെ സ്തുതിക്കുന്നു, അൽഹംദുലില്ലാ. അതോടൊപ്പം തന്നെ എന്നെ ഈ ഒരു സ്ഥാനത്തേക്ക് വിശ്വാസപൂർവ്വം ഏൽപ്പിച്ച മുസ്ലിം ലീഗ് പാർട്ടിയെയും അതേപോലെ തന്നെ ഐക്യജനാധിപത്യ മുന്നണിയുടെയും നേതാക്കന്മാരെയും നേതാക്കന്മാർക്കുമുള്ള നന്ദിയും ഞാൻ ഈ ഒരു അവസരത്തിൽ അർപ്പിക്കുകയാണ്. അതിലെല്ലാം ഉപരിയായി എനിക്ക് പൂർണ്ണ പിന്തുണയുമായിട്ട് എൻ്റെ കുടുംബം എല്ലാവരും പൂർണ്ണമായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഇത്രയും നേരത്തെ സുബൈജ പറഞ്ഞ പോലെ എല്ലാ ഭാഗത്തു നിന്നും പ്രഷർ ഉണ്ടായിട്ടും വളരെ സമാധാനപൂർണ്ണമായിട്ട് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റിയിട്ടുള്ളത്. എല്ലാവർക്കുമുള്ള നന്ദി ആദ്യമേ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത പൂർണ്ണമായി മനസ്സിലാക്കുന്ന ഒരുപാട് തിരക്കുകളുള്ള ദിവസമാണ്. എന്നാലും പത്ത് മണിക്ക് മുമ്പേ ഞാനിവിടെ മീറ്റിങ്ങിന് വരുന്നതിന് മുമ്പേ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിട്ടുള്ള ഒരുപാട് നല്ലവരായിട്ടുള്ള ഒരു ഒരുപാട് മനസ്സിൽ സ്നേഹം മാത്രമുള്ള ആളുകളുണ്ട്. അവര് തീർച്ചയായും ആ ഒരു ക്ഷണം സ്വീകരിച്ച് വന്നു. പക്ഷെ അവരുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും മനസ്സിലാക്കുന്നു. അതുകൊണ്ടാണ് അവർ നേരത്തെ പോയത്. അവരുടെ സാന്നിധ്യം ഞാനിവിടെ അവർ അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അവർക്കുമുള്ള നന്ദി അറിയിക്കുന്നു. നാദാപുരം പഞ്ചായത്ത് എന്ന് പറയുന്നത് നേരത്തെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ ഒരു വിളക്ക് മാടം ആയിരുന്നു മുന്നേ ഉണ്ടായിരുന്നത്. അത് എന്നെ അതിനോട് ഉപമിച്ചതിന് ഉള്ള നന്ദി കൂടി ഞാൻ ഈ ഒരു അവസരത്തിൽ രേഖപ്പെടുത്തുന്നു. ഇനി അങ്ങോട്ട് ഒരുപാട് പ്രയാസങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് പ്രതിസന്ധികൾ കടന്നു പോകേണ്ടതാണ്. ആ ഒരു പ്രതിസന്ധി എന്ന് പറയുമ്പോൾ നാദാപുരം എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ട് ഗ്രാമാന്തരീക്ഷമുള്ള ഒരു ഇടമല്ല. ഗ്രാമവും നഗരവും സംഗമിക്കുന്ന ഒരു പ്രത്യേകതയുള്ള പഞ്ചായത്താണ്. സ്വാഭാവികമായിട്ട് ഗ്രാമീണതയുടെ ആ ഒരു ഉന്നമനം, ഗ്രാമീണ മേഖലകളെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടും ഈ അന്തരീക്ഷത്തിലുള്ള ആ ഒരു സൗകര്യങ്ങൾ പ്രത്യേകിച്ച് നിക്ഷേപ സൗഹൃദമാക്കി വരുന്ന രീതിയിലുള്ള പഞ്ചായത്തിന്റെ ആ മേഖലയെ ഉന്നമനത്തിലേക്ക് കൊണ്ടുവരുന്ന, ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി തീർച്ചയായും നിങ്ങളുടെ കൂടെ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതേപോലെ തന്നെ പഞ്ചായത്തിന്റെ പരിമിതമായ ഒരുപാട് പ്രതിസന്ധികൾ, അതായത് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട് നാദാപുരം ബസ് സ്റ്റാൻഡ്, അത് വലിയൊരു പ്രശ്നം തന്നെയാണ്. നാദാപുരത്തെ ഒരു ട്രാഫിക് തന്നെ, അല്ലെങ്കിൽ നാദാപുരം എന്ന് പറയുന്നത് ഒരു കൺജസ്റ്റഡ് ആയിട്ട് മാറുന്ന ഒരു സാഹചര്യമുണ്ട്. തീർച്ചയായും ഉച്ചയ്ക്ക് വൈസ് പ്രസിഡന്റിന്റെ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ആ ഒരു വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് അല്ലെങ്കിൽ അത് അത് കഴിഞ്ഞ ഉടനെ തന്നെ നാദാപുരം ബസ് സ്റ്റാൻഡിന്റെ പ്രവൃത്തി ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള സാങ്കേതിക തടസ്സങ്ങൾ നീക്കുന്നതിനാവശ്യമായ ഇടപെടലുകൾ ഉണ്ടാവും. പരമാവധി വേഗത്തിൽ തന്നെ അതിന്റെ പ്രവൃത്തി പൂർത്തീകരിക്കുന്നതിന് വേണ്ടി എന്നാലാവുന്ന വിധത്തിലുള്ള എല്ലാ ശ്രമങ്ങളും ഉണ്ടാവും എന്നുള്ളത് ഇവിടെ ഉറപ്പു തരികയാണ്. അതോടൊപ്പം തന്നെ നാദാപുരം എന്ന് പറയുന്ന വലിയ ഒരു പഞ്ചായത്തിൽ ഒരുപാട് ജനസാന്ദ്രതയുള്ള ഈ ഒരു പഞ്ചായത്തിന്റെ സർവതോഭദ്രമായിട്ടുള്ള വികസനത്തിനും അതുപോലെ തന്നെ പുരോഗതിക്കും വേണ്ടി തീർച്ചയായും നിങ്ങളുടെ പൂർണ്ണമായ സഹകരണമുണ്ടെങ്കിൽ, ഇവിടെ കക്ഷി രാഷ്ട്രീയമില്ല. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ, നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പിന്നെ അതിൽ കക്ഷി രാഷ്ട്രീയമില്ല. ഞങ്ങൾ ഇരുപത്തിനാല് ജനപ്രതിനിധികളാണ്. ആ ഇരുപത്തിനാല് ജനപ്രതിനിധികളുടെ കൂടെ എന്നെ ഞങ്ങളെ ഞങ്ങളാക്കി മാറ്റിയ നിങ്ങളുടെ പൂർണ്ണമായ പിന്തുണയുണ്ടെങ്കിൽ നമുക്കൊരുമിച്ച് എല്ലാ പ്രശ്നങ്ങളെയും നേരിടാവുന്നതും അതുപോലെ പരിഹരിക്കാവുന്നതുമാണ്. അതേപോലെ ഒറ്റ കാര്യം കൂടി സൂചിപ്പിക്കാനുണ്ട്. ഇവിടെ സാധാരണക്കാരായ ഒരുപാട് ആളുകളുണ്ട്, താഴേക്കിടയിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ഈ പഞ്ചായത്തിന്റെ നൂലാമാലകളെ കുറിച്ചൊന്നും അറിയാത്ത ആളുകളുണ്ട്. സ്വാഭാവികമായി പഞ്ചായത്ത് ഓഫീസുകളിലേക്ക് കടന്നു വരുമ്പോൾ അവർക്കുണ്ടാവുന്ന ആശങ്കകൾ പരിഹരിക്കുന്ന രീതിയിൽ അവർക്ക് ആവശ്യമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനുള്ള പൂർണ്ണമായ സഹകരണം, അവരോട് സ്നേഹപൂർണ്ണമായിട്ടുള്ള പെരുമാറ്റവും, അതേപോലെ തന്നെ ഇന്നത്തെ കെ സ്മാർട്ട് പോലുള്ള സാങ്കേതിക വിദ്യകൾ പരിചയമില്ലാത്തത് കൊണ്ട് അവർക്ക് ഏതെങ്കിലും തരത്തിൽ പ്രയാസമുണ്ടാവുകയാണെങ്കിൽ ആ പ്രയാസങ്ങളൊക്കെ പരിഹരിക്കുന്ന രീതിയിൽ ഞങ്ങളും നിങ്ങളുമല്ല നമ്മളാണ് എന്നുള്ള രീതിയിലുള്ള ഇടപെടൽ പൂർണ്ണമായും ഉണ്ടാവും എന്നുള്ള ഒരു വാക്ക് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ ഈ ഒരു നാദാപുരത്തെ പൗരാവലി, ഇവിടെ സർവ്വകക്ഷികളുമുണ്ട് എന്നുള്ള ആ ഒരു വിശ്വാസത്തോടു കൂടി എന്നിൽ നാദാപുരം അർപ്പിച്ച വിശ്വാസം, ആ ഒരു വിശ്വാസം കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടി എൻ്റെ ഈ ഒരു സ്ഥാനലബ്ധി, ഈ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന് പറയുന്ന ആ സ്ഥാനലബ്ധി ഇനി അങ്ങോട്ടുള്ള അഞ്ച് വർഷക്കാലം അത് ജനങ്ങളുടെ സേവനത്തിന് വേണ്ടി മാറ്റിവെക്കുകയാണ്. അതിനെ പൂർണ്ണമായി നിങ്ങളുടെ എല്ലാ തരത്തിലുള്ള ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും അതേപോലെ തന്നെ ആ ആ അരുതുകൾ, കുറെ തെറ്റുകൾ, പോരായ്മകൾ ഉണ്ടാവും. ആ പോരായ്മകളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നിങ്ങൾ എല്ലാവരും കൂടി പൂർണ്ണമായിട്ട് ഒരു ഒരു മനസ്സോടുകൂടി പ്രവർത്തിക്കണം എന്നുള്ള ആ ഒരു വിശ്വാസത്തോടു കൂടി ഈ ഒരു നല്ല വാക്കുകൾക്ക് എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ക്ഷണം സ്വീകരിച്ച് എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഇവിടെ എത്തിയിട്ടുള്ള മുഴുവൻ ആളുകളോടുമുള്ള സ്നേഹപൂർണ്ണമായ ഹൃദയത്തിന്റെ ഭാഷയിലുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, ജയ് ഹിന്ദ്.